തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ യുവാവിന് ക്രൂരമായ അതിക്രമം നേരിട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. എറണാകുളം കൂനമ്മാവിലെ അഗതി മന്ദിരത്തിൽ വെച്ചാണ് ആലപ്പുഴ സ്വദേശി എം എ സുദർശനന് മർദ്ദനമേറ്റതെന്ന് പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. പരുക്കേറ്റ മൃതപ്രാണനായ ഇയാളെ അഗതി മന്ദിരം അധികൃതരാണ് റോഡരികിൽ ഉപേക്ഷിച്ചതെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ മൂന്നുപേരെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അതിക്രൂര പീഡനമേറ്റ് മരണത്തോട് മല്ലിടുകയാണ് ആലപ്പുഴ തുറവൂർ സ്വദേശിയായ എം എ സുദർശൻ. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുകയും ജനനേന്ദ്രിയം മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്ത യുവാവിന് സംഭവിച്ചത് എന്താണെന്ന് കണ്ടെത്തുന്നതിനായാണ് Thrissur rural S P B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണം ആരംഭിച്ചത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണത്തിൽ നിർണായകമായി. യുവാവിനെ ഉപേക്ഷിച്ച കടന്നുകളഞ്ഞ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയാണ് എറണാകുളം കൂനമ്മാവിലെ ഇവാഞ്ചലിക്കൽ ആശ്രമം അഗതി മന്ദിരത്തിലേക്കെത്തിയത്. ആശ്രമം ജീവനക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് സുദർശന് മർദ്ദനമേറ്റത് അഗതി മന്ദിരത്തിലെ മറ്റൊരു അന്തേവാസിയിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തുന്നത്. അന്തേവാസിയുടെ ആക്രമണത്തിൽ സുദർശനന് വയറിലും പുറത്തും കുത്തേൽക്കുകയും ജനനേന്ദ്രിയത്തിനും കണ്ണിനും മുറിവ് പറ്റുകയും ചെയ്തു. എന്നാൽ പരിക്കേറ്റ ബോധരഹിതനായ സുദർശനെ അഗതി മന്ദിരം അധികൃതർ ആശുപത്രിയിൽ എത്തിച്ചില്ല. സംഭവ ദിവസം വൈകിട്ട് സ്ഥാപനത്തിന്റെ വാഹനത്തിൽ തന്നെ കൊടുങ്ങല്ലൂരിലെത്തിച്ച് ഉപേക്ഷിച്ച് മടങ്ങുകയാണ് ഉണ്ടായത്. ഇക്കാര്യങ്ങൾ അന്വേഷണത്തിൽ വ്യക്തമായതോടെ അഗതി മന്ദിരവുമായി ബന്ധപ്പെട്ട മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പൂർത്തീകരിച്ച് ഇവരുടെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തിയേക്കും. അതേസമയം സുദർശനെ ആക്രമിച്ചത് ആലപ്പുഴ സ്വദേശികളായ ചിലരാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇയാളുടെ ബന്ധുക്കൾ. സുദർശനൻ ഇക്കഴിഞ്ഞ പതിനാറാം തീയതി വരെ തുറവൂരിലുണ്ടായിരുന്നുവെന്നും ഇവർ തറപ്പിച്ചു പറയുന്നു. ബന്ധുക്കളുടെ മൊഴികളിലെ വൈരുദ്ധ്യമടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന സുദർശനന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. ജനം, തൃശൂർ.